ബംഗ്ലാദേശിലെ ക്രൈസ്തവ സമൂഹങ്ങൾക്ക് നേരെ സമീപ ആഴ്ചകളിൽ ധാക്കയിൽ നടന്ന ബോംബാക്രമണങ്ങളുടെ പരമ്പരയെ തുടർന്ന് പ്രദേശത്ത് പരക്കെ ഭയം പടർന്നിരിക്കുകയാണെന്ന് പോലീസ് വൃത്തങ്ങൾ. സംസ്ഥാനത്തെ ഏറ്റവും പഴക്കം ചെന്ന ഹോളി റോസറി കത്തോലിക്ക ദേവാലയത്തിൽ ഒക്ടോബർ 8-നാണ് ആദ്യ സ്ഫോടനം നടന്നത്. തുടർന്ന് നവംബർ 7-ന് സെന്റ് മേരീസ് കത്തീഡ്രലിലും സെന്റ് ജോസഫ് സ്കൂളിലും കോളേജിലും സ്ഫോടനങ്ങൾ നടന്നു. അക്രമികൾ മോട്ടോർ ബൈക്കിലെത്തി ബോംബുകൾ എറിഞ്ഞ ശേഷം ഓടി രക്ഷപ്പെട്ടതായി പോലീസ് പറഞ്ഞു. തീർച്ചയായും ആളുകളെ ഭയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ സംഭവങ്ങൾ നടന്നതെന്ന് ധാക്ക പോലീസ് വക്താവ് മുഹമ്മദ് തലേബുർ റഹ്മാൻ പറഞ്ഞു. ഒരു സംഘടനയും നടന്ന സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടില്ല. ഇടവകക്കാർക്കിടയിൽ ആശങ്കയുണ്ടെന്നും CCTV ഇൻസ്റ്റാളേഷനുകളും പ്രവേശന പരിശോധനകളും ഉൾപ്പെടെ സുരക്ഷാ നടപടികൾ വർദ്ധിപ്പിച്ചതായും ദേവാലയ അധികാരികൾ അറിയിച്ചു. 170 ദശലക്ഷത്തിലധികം പൗരന്മാരിൽ ഏകദേശം 5 ലക്ഷത്തോളം വരുന്ന ക്രിസ്ത്യാനികൾ വസിക്കുന്ന BENGLADESH കഴിഞ്ഞ വർഷത്തെ പ്രക്ഷോഭത്തെ തുടർന്ന് സംഘർഷഭരിതമായി തുടരുന്നു. ക്രൈസ്തവ സമൂഹങ്ങളെ നശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ സംഭവങ്ങൾ ആസൂത്രണം ചെയ്തതെന്ന് കണ്ടെത്തിയിട്ടും ആർക്കെതിരെയും ഒരു നടപടിയും ഇതുവരെയും അധികാരികൾ സ്വീകരിച്ചിട്ടില്ല. International desk, Shekinah news.